നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പോരാളികൾ കോൺഗ്രസ് നേതാവിനെതിരെ പഴയ ഒരു MP-ക്ക് നേരെ ശക്തമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അത് പരസ്യമായ വെല്ലുവിളിയായി മാറുന്നു. കോൺഗ്രസിന് തന്നെ ഏറ്റവും നാണക്കേടാക്കിയ സംഭവം. BJPക്ക് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ ഒറ്റുകൊടുത്ത tn prathaban എന്ന രീതിയിലാണ് ഈ ബോർഡുകൾ കാണപ്പെടുന്നത്. കോൺഗ്രസ് നേതാവ് TN പ്രതാപനെതിരെ കോഴിക്കോട് നഗരത്തിലാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. ചതിയൻ TN പ്രതാപനെ മലബാറിന് വേണ്ട, തൃശൂർ RSSന് കൊടുത്ത നയവഞ്ചകൻ എന്നീ വാക്യങ്ങളാണ്, വാചകങ്ങളാണ് ഈ ബോർഡിന്റെ ഉള്ളടക്കം. ഇങ്ങനെ പരസ്യമായി തന്നെ ശക്തമായ പോർവിളിയുമായി കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. കോഴിക്കോട് നടക്കാവിൽ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനെ ഒരു പരസ്യവാചകവുമായി ബോർഡ് സ്ഥാപിതമായത്. കോൺഗ്രസ് പോരാളികൾ എന്ന തലക്കെട്ടിലാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. അവരുടെ പേരിലാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് TN Prathapan നിലവിൽ മലബാറിന്റെ ചുമതല നൽകിയിട്ടുണ്ട്. അതിലുള്ള ശക്തമായ അണപൊട്ടിയ പ്രതിഷേധമാണ് ഈ ബോർഡിലൂടെ നമുക്ക് വായിച്ചെടുക്കാനായി കഴിയുന്നത്. ഈ ബോർഡ് സ്ഥാപിക്കാനുണ്ടായ കാരണവും ഇത് തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MP ആയിരുന്നു tn prathaban. അദ്ദേഹത്തെ അവിടെ നിന്നും മാറ്റിയാണ് പകരം ഒരു ത്രികോണ പോരാട്ടമുണ്ടാകുന്ന തൃശൂരിൽ K മുരളീധരനെ വടകരയിൽ നിന്നും എത്തിച്ചത്. അതിനുശേഷം മുരളീധരനും ഒപ്പം LDFന്റെ സ്ഥാനാർത്ഥിയായി സുനിൽകുമാറും BJPയുടെ മിന്നും താരമായി സുരേഷ് ഗോപിയും മാറ്റുരച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി tn prathaban തന്നെ ആയിരിക്കുമെന്ന് അവസാന നിമിഷം വരെയും ഏവരും കരുതിയതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടായത്. അദ്ദേഹത്തിന് പകരം മുരളീധരൻ സ്ഥാനാർത്ഥിയായെങ്കിലും വിജയം ഉറപ്പായി തന്നെ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വമ്പൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നേരിയ ഭൂരിപക്ഷം പോലും അല്ലായിരുന്നു, മികച്ച രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം കൈവരിക്കാനായി അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് മാത്രമല്ല, ഒന്നാം സ്ഥാനം നേടിയിരുന്ന സിറ്റിംഗ് സീറ്റായിട്ടുള്ള തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് മുരളീധരൻ തള്ളപ്പെട്ടത്. അതുതന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത്. ഇതോടെയാണ് TN പ്രതാപനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നത്. അതിനു പിന്നിൽ കോൺഗ്രസ് വോട്ടുകൾ ചോർത്തിയത് TN പ്രതാപനാണെന്ന് നേരത്തെ കോൺഗ്രസിലെ ഒരു വിഭാഗം ആരോപിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ DCC ഓഫീസിൽ കയ്യാങ്കളി നടത്തിയതടക്കം വാർത്തയിലൂടെയൊക്കെ തന്നെ കണ്ടതാണ്. തോൽവിക്ക് പിന്നാലെ K മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് നഗരത്തിലുൾപ്പെടെ പടുകൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതും വാർത്തയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.